അസമിലെ സിൽച്ചാറിൽ നിന്ന് മിസോറാം തലസ്ഥാനത്തേക്ക് അൻപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുള്ള റെയിൽവേ പാതയാണ് പൂർത്തിയായിരിക്കുന്നത്. ഇനി ട്രെയിൻ മാർഗം അസമിലെ പ്രധാന നഗരമായ സിൽച്ചാറിൽ നിന്നും മൂന്ന് മണിക്കൂർ കൊണ്ട് ഐസ്വാളിലെത്താവുന്നതാണ്. എണ്ണായിരത്തി എഴുന്നൂറ്റി ഒന്ന് കോടി രൂപയാണ് ചിലവ്. പദ്ധതി മിസോറാമിന്റെ സാമ്പത്തിക മേഖലയ്ക്കും പ്രത്യേകിച്ച് ടൂറിസം, വ്യാപാരം തുടങ്ങിയ മേഖലകൾക്കും കൂടുതൽ ഉത്തേജനം നൽകും. കൂടാതെ ചരക്കു നീക്കത്തിനും യാത്രക്കാർക്കും ഇത് വളരെ പ്രയോജനകരമാകും. എൺപത്തിയേഴ് ചെറിയ പാലങ്ങളും അൻപത്തിയഞ്ച് വലിയ പാലങ്ങളും നാൽപ്പത്തിയെട്ട് തുരങ്കങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ട്. റെയിൽപാതയിലെ ഏറ്റവും ഉയർന്ന പാലം നൂറ്റി പതിനാല് മീറ്റർ ഉയരത്തിലുള്ള കുറുങ് പാലമാണ്. പദ്ധതി മിസോറാമിന്റെ ജീവിത നിലവാരത്തിലും സാമ്പത്തിക വളർച്ചയിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒട്ടേറെ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചാണ് പാത നിർമ്മിച്ചത്. പാത നിർമ്മാണത്തിനായി ഇരുന്നൂറ് കിലോമീറ്ററോളം അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കേണ്ടി വന്നു. നാല് സ്റ്റേഷനുകളാണ് പുതിയ പാതയിലുള്ളത്. വിനോദസഞ്ചാരത്തിന് ഏറെ സാധ്യതയുള്ള സ്ഥലമായ മിസോറാമിൽ റെയിൽപാത സജ്ജമായതോടെ സമഗ്രമായ മാറ്റത്തിനാണ് വഴിയൊരുങ്ങുന്നത്. News desk Doordarshan.